Cherupuzha J M U P സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടത്തി. വിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിന്റെ അനശ്വര കഥാപാത്രങ്ങളായി കുട്ടികൾ വേഷമണിഞ്ഞ് വേദിയിലെത്തി. മജീദ്, സുഹറ, കുഞ്ഞിപ്പാത്തുമ്മ, പാത്തുമ്മ, ഖദീജ, ഒറ്റക്കണ്ണൻ പോക്കർ, സൈനബ, മണ്ടൻ മുത്തപ്പ, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, വട്ടനടിമ, നാരായണി, സാറാമ്മ, മൂക്കൻ എന്നീ കഥാപാത്രങ്ങളോടൊപ്പം വൈക്കം മുഹമ്മദ് ബഷീറും അദ്ദേഹത്തിന്റെ ഭാര്യ ഫാബിയും വേദിയിലെത്തി.
കടകവി സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രിയതമ. എറിയ എന്ന വീട്ടുവിളിയിൽ ബഷീറിന് എല്ലാമായിരുന്നു ഫാബി ബഷീർ എന്ന ഫാത്തിമ ബീവി. ഫാത്തിമയുടെ ഫാത്തിമയുടെ ഫായും ബീവിയുടെ ബിയും ചേർന്ന് ഫാബി ആയത് അങ്ങനെയാണ്.
ബഷീറിന്റെ രണ്ട് സഹോദരിമാരിൽ.
സ്കൂളിലെ എല്ലാ ക്ലബ്ബുകളുടെയും കൺവീനർമാർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന് പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. School manager K K Venugopal, school leader Diljith Raj എന്നിവർ ആശംസകൾ നേർന്നു. വി വി അജയ്കുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് പി ലീന നന്ദിയും പറഞ്ഞു.
അനുസ്മരണ ദിനം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിനാണ് മഹാനായ പ്രതിഭ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയത്. തീർച്ചയായും അദ്ദേഹത്തെ അനുസ്മരിക്കുവാനൊരു വേദിയാണ്. ആ ഒരു ദിനം തന്നെ നമ്മുടെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടന കർമ്മം കൂടി ഇവിടെ നടത്തുന്നത് ഏറെ സന്തോഷകരമാണ്. കുട്ടികളിലെ സർഗ, സാഹിത്യ, ശാസ്ത്ര അഭിരുചികൾ വളർത്തുക എന്ന ഉദ്ദേശമാണ് ഇത്തരം ക്ലബ്ബുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വിവിധ ക്ലബ്ബുകളിലൂടെ തങ്ങളുടെ കഴിവുകൾ കാണുവാനും അതോടൊപ്പം പ്രകടിപ്പിക്കുവാനും ഉള്ള കഴിവുകളെ വികസിപ്പിക്കുവാനും പ്രതിഫലിപ്പിക്കുവാനുള്ള ഒരു വേദിയായിട്ട് ഓരോ ക്ലബ്ബുകളെയും നമുക്ക് കാണണം.
തീർച്ചയായും ഒന്നോ രണ്ടോ ക്ലബ്ബുകളിൽ നിർബന്ധമായും ഓരോ കുട്ടിയും അംഗമാവുകയും അതിൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ.
കെട്ടിച്ചു കൊടുക്കേണ്ടി വരും. ഒറ്റക്കണ്ണൻ പോ സൈനബ സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമാണ് സൈനബ. മണ്ടൻ മുത്തപ്പയെ കളിയിൽ ജയിപ്പിച്ചത് ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമന മകൾ.
അറിയാതെ ചെയ്യുന്നതിൽ തെറ്റില്ലെന്നുമാണ് മൂപ്പരുടെ വിശ്വാസം. മണ്ടൻ മുത്തപ്പ, നിറഞ്ഞ കൈയോടുകൂടി സ്വാഗതം ചെയ്യാം മണ്ടൻ മുത്തപ്പ.
അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി. പൊൻകുരിശ് തോമ. മരക്കുരിശിലല്ലേ, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ന്യായത്തിൽ പൊൻകുരിശ് മോഷ്ടിച്ചയാളാണ് തോമ. പ്രസിദ്ധ കള്ളന്മാരായ മമ്മൂഞ്ഞ്. ആകെ കൂടി മമ്മൂഞ്ഞിന് അഭിമാനിക്കാനുള്ളത് മീശയാണ്. വട്ടനടിമ പിതാവ് വട്ടനടിമ. സുഹറ മജീദിന്റെ കളിക്കൂട്ടുകാരി. കളങ്കയും നിരക്ഷരയുമായ അവൾ നിസാർ അഹമ്മദ് എന്ന വിദ്യാസമ്പന്നനും പുരോഗമന ചിന്താഗതിക്കാ.
അനശ്വരനായ മുഹമ്മദ് ബഷീറിന്റെ ജീവൻ തുടിക്കുന്ന കഥാപാത്രങ്ങൾ ഇന്നും ജനഹൃദയ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U.
E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.